ഇതൊക്കെ നന്ദവനം സുഭാഷിന്റെ ടീമാണത് കേട്ടോ.
നടക്കുന്ന പോരാട്ടം മത്സരം കൈപ്പിടിയിലൊതുക്കുന്നു നന്ദവനം ട്രാവൽസ് ആൻഡ് ശ്രീരുദ്രം എർത്തൽ അനശ്വര മച്ചാട്. മത്സരം വിട പറയുന്നു. മേനോൻ തരിശ് ക്ഷീരോത്പാദക സഹകരണ സംഘം സംഘടിപ്പിക്കപ്പെട്ട രണ്ടാമത് അഖില കേരള വടംവലി പോരാട്ടത്തിലെ ആദ്യ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ മത്സരത്തട്ടകം. ഒരു വശത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘം തന്നെ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിന് സമ്മാനിച്ച എറണാകുളത്തിന്റെ പോരാളികൾ വിൻ ബ്രദേഴ്സ് ആറ്റുപുറം എറണാകുളം ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഹോട്ടൽ മയൂഖ വടക്കഞ്ചേരി സ്പോൺസർ ചെയ്തുകൊണ്ട് എന്നിന്റെ കളിക്കളത്തിന് സമ്മാനിച്ച കോഴിക്കോടിന്റെ പോരാളികൾ പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് കോഴിക്കോടും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത, പരാജയപ്പെട്ടാൽ ഇന്നിന്റെ പടർക്കളത്തിൽ നിന്നും 16-ാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയേണ്ടി വരാവുന്ന പോരാട്ടത്തിലേക്ക് 14 കായിക താരങ്ങൾ. കാണികളൊന്ന് കൈയടിച്ച് ആവേശകരമായ പോരാട്ടത്തിന്റെ അവസാന എട്ടിലേക്ക് ആരാദ്യം നടന്നെടുക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ. വിൻ ബ്രദേഴ്സ് ആറ്റുപുറത്തിന്റെ പോരാളികൾ മുന്നോട്ട്, പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് കോഴിക്കോടിന്റെ പോരാളികൾ മുന്നോട്ട്. എതിരാളികളെ കടന്നൽ കൂട്ടം പോലെ കടന്നാക്രമിച്ച് എതിരാളികളെ തച്ചു തകർക്കാൻ കഴിവും കപ്പാസിറ്റിയുമുള്ള 7 ചാമ്പ്യൻ പോരാളികളുമായി കോഴിക്കോടിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും ഇന്ന് പാലക്കാടിന്റെ പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ, ഹോട്ടൽ മയൂഖ വടക്കഞ്ചേരിയുടെ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ. പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുവശത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പോരാളികൾ ആർത്തിരമ്പുന്ന തിരമാലകൾക്ക് നടുവിലൂടെ ചുവട് വെച്ചും ചുവളം വിളിച്ചും മുന്നേറ്റം നടത്തുന്ന പാൽക്കപ്പലുകളിലെ കപ്പിത്താന്മാരെ പോലെ കളിക്കളത്തിൽ കാലുറപ്പിക്കുന്ന കായിക താരങ്ങൾ വിൻ ബ്രദേഴ്സ് ആറ്റുപുറം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പോരാളികൾ മുന്നോട്ട്. പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് ഹോട്ടൽ മയൂഖ വടക്കഞ്ചേരിയുടെ കളിക്കൂട്ടങ്ങൾ മുന്നോട്ട്. കാണികളൊന്ന് കൈയടിച്ച് പരാജയപ്പെടാൻ മനസ്സില്ലാത്തവർ അവസാന അടിയും കടന്ന് വിൻ ബ്രദേഴ്സ് ആറ്റുപുറം. പരാജയപ്പെട്ട പുണ്യാളൻ കുനിക്കാട്ടുമുക്കും ഈ ഇരടി മാത്രം വിൻ ബ്രദേഴ്സ്.
നിന്റെ ടീമാണോ ഇത്? ഇത് നിന്റെ ടീമാണോ? അപ്പുറം നിന്റെ?
ഒരു വശത്ത് മാതാ പന്തലാമ്പാടം സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ പടർകളത്തിന് സമ്മാനിച്ച പാലക്കാടിന്റെ ചാമ്പ്യൻ പോരാളികൾ ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്. മറുപുറത്തേക്ക് നീലയിലും കറുപ്പിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് യുവതാര തോണിപ്പാടം ബി ടീമും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത, പരാജയപ്പെട്ടാൽ ഇതിന്റെ കളിയോഗ്യതയിൽ നിന്നും 15-ാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയാവുന്ന പോരാട്ടത്തിലേക്ക് 14 കായിക സംഘങ്ങൾ. കാണികളൊന്ന് കൈയടിച്ചു കൊടുത്ത് ആവേശകരമായ പോരാട്ടങ്ങളിലേക്ക് എത്തിച്ചേർന്ന 14 കായിക താരങ്ങൾ. വിജയിച്ചാൽ ഇവിടെ ടൂർണമെന്റിൽ നിലനിൽക്കാം, പരാജയപ്പെട്ടാൽ പടർക്കളത്തിന്റെ 15-ാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ പോരടിക്കുന്ന 14 കായിക സംഘങ്ങൾ. ഒന്ന് കൈയടിച്ച് എതിരാളികളുടെ വമ്പിരിയൊന്ന് വകവെക്കാതെ മുമ്പിലേക്ക് കൊമ്പനാണെങ്കിലും ഒന്ന് തച്ചു തകർക്കാൻ കഴിവും കപ്പാസിറ്റിയുമുള്ള പോരാളികളായിക്കൊണ്ട് യുവതാര തോണിപ്പാടത്തിന്റെ ജൂനിയർ പോരാളികൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുവശത്ത് എതിരാളി ശക്തരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വടക്കിൽ പിടിമുറുക്കുന്ന പോരാളികൾ ബബിയും സംഘവും. 7-ാം നമ്പറിൽ ഒരു കോഴിക്കോട്ടുകാരനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന ടീം വടക്കന്റെ കാട് വേലിക്കാട് അവസാന അടിയിലേക്ക്. എന്നാൽ അങ്ങനെയൊന്നും വിട്ടുകൊടുത്ത് മടങ്ങാൻ വന്നവരല്ല ഞങ്ങളെന്ന് ഉത്തമ ബോധ്യത്താൽ വടക്കിൽ പിടിമുറുക്കുന്നു ഫിറോസും സംഘവും. കാണികളൊന്ന് കൈയടിച്ച് അവസാന അടിയിൽ ഇതല്ലേ കാണാൻ കാത്തിരുന്ന പോരാട്ടം. ശ്രീ സുനിൽ പാറശ്ശേരിയുടെ വിസിൽനാദങ്ങൾക്ക് കാതോർക്കുന്ന 14 കായിക സംഘങ്ങൾ. യുവതാര തോണിപ്പാടം കൊണ്ടാട്ട് ടീം വടക്കന്റെ കാട് വേലിക്കാട് മത്സരം വിജയിച്ചുകൊണ്ട് മാതാ മയൂഖ റെസ്റ്റോറന്റ് വടക്കഞ്ചേരി സ്പോൺസർ ചെയ്യുന്ന പുണ്യാളൻസ് കുനിക്കാട് മുക്ക് കോഴിക്കോട് ടീമിന്റെ ക്യാപ്റ്റൻ സെന്ററിലേക്ക് എത്തിച്ചേരുക.
നന്ദവനം.
ഇതാണ് നമ്മുടെ ടീം കേട്ടാ.
അത് ഇത് നിന്റെ ടീം ഏത് പേരെന്ന ടീമിന്റെ?
അനശ്വര മച്ചാട്.
അനശ്വര.
അനശ്വര മച്ചാട് തൃശ്ശൂർ.
ഓപ്പോസിറ്റ് ടീം ഏത്? നമ്മൾ ജയിക്കണം. ആ, അങ്ങോട്ട് പിടിക്കണം. അല്ല, രണ്ടും വേണ്ട, എന്നാലേ അറിയുള്ളൂ. അതെന്ത് പറ്റിയ സ്റ്റെപ്പാണ്? അത്രേ ഉള്ളൂ അല്ലേ? ആ, അത് മതി മതി.
കയ്യടിച്ചെന്നെ സ്വീകരിക്കുക. മലപ്പുറത്തിന്റെ 14 പടക്കുതിരകളുടെ പോരാട്ടം. വിജയിച്ചാൽ അവസാന എട്ടിലേക്ക് യോഗ്യത ഉറപ്പിക്കാം. ഒരു ബിഗ് പ്രൈസിലേക്കും യോഗ്യത ഉറപ്പിക്കാവുന്ന പോരാട്ടത്തിലേക്ക് royal sevens Mannazhikkalam Haris Babu SI Mangalam and Anoop Hitachi സംയുക്തമായി സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ രതീഷ് ചെറുകുന്നം വടംവലി പ്രേമി കളിക്കളത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാർ മോസ്കോ തിരൂർക്കാട് മലപ്പുറം. മലപ്പുറത്തിന്റെ 14 പടക്കുതിരകളുടെ പോരാട്ടം. പെറ്റമ്മയെയും പിറന്നനാടിനെയും വെള്ളക്കാർ നട്ടുകൊടുത്ത ചേക്കുട്ടി പോലീസിന്റെ തലയുറത്തു മാറ്റിയ ഖിലാഫത്ത് രാജാവ് സാക്ഷാൽ.
വാരിയംകുന്നിന്റെ പിന്മുറക്കാരായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ 14 പടക്കുറപ്പന്മാരുടെ ഒരു പെരും പോരാട്ടത്തിന് ക്ഷീരോത്പാദക സഹകരണ സംഘം അണിയിച്ചനശ്വരമാക്കിയ രണ്ടാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ തട്ടകത്തിന്റെ ആവേശമുയർത്തുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിച്ച് ഹാരിസ് ബാബു മംഗൽധാം ASI and Anoop Hitachi സംയുക്തമായി സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, റോയൽ സെവൻസ് മണ്ണഴിക്കളമെങ്കിൽ അതേ ജില്ലയിൽ നിന്നും തൊട്ടടുത്ത അയൽവക്കക്കാരായി കടന്നു വന്നവർ മോസ്കോ തിരൂർക്കാട്. രജീഷ് സരകുന്നം എന്ന വടംവലി പ്രേമിയുടെ കയ്യും പിടിച്ച് കളിമൈതാനിക്ക് കടന്നു വന്ന താളായി പടയണിത്താളങ്ങളായി തന്നെ ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ 14 പടക്കുതിരകളുടെ പെരും പോരാട്ടം. വിജയിച്ചാൽ അവസാന എട്ടിലേക്കും ഒരു ബിഗ് പ്രൈസിലേക്കും യോഗ്യതയുറപ്പിക്കാവുന്ന പോരാട്ടം. പരാജയപ്പെട്ടാൽ കളിത്തട്ടകത്തിന്റെ 14-ാം സ്ഥാനക്കാരായി മേനോൻ തരിശിന്റെ തട്ടകത്തിൽ നിന്നും വിടപറയാവുന്ന ഒരു പോരാട്ടത്തിന്റെ അവസാന വരിയെ ലക്ഷ്യമാക്കി പാലക്കാട് സുരേന്ദ്ര ഒന്നാം നമ്പറിൽ കൂട്ടുപിടിച്ച റോയൽ സെവൻസ് മണ്ണഴിക്കളത്തിന്റെ പോരാളികളെന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശം വാനോളം വാനോളം ഒരു പോരാട്ടത്തിന് നടുത്തളം സമ്മാനിച്ചുകൊണ്ട് ASI Haris Babu and Anoop Hitachi സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ റോയൽ സെവൻസ് മണ്ണഴിക്കളം. കൈയടിച്ച് കായിക സ്നേഹികളെ, കായിക സ്നേഹികളെ കൈയടിച്ച് ഏറ്റുവാങ്ങിക്കൊണ്ട് അവസാന വരിയിലേക്ക് റോയൽ സെവൻസ് മണ്ണഴിക്കളം മത്സരത്തട്ടകം നേടിയെടുക്കുന്നു. റോയൽ സെവൻസ് മണ്ണഴിക്കളം 14-ാം സ്ഥാനക്കാർ. ഈ ടീമുകളും ക്ലാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. ശ്രീ സബി പന്തലാമ്പാടം, അതോടൊപ്പം തന്നെ ജോജോ ചാക്കോ പന്തലാമ്പാടം ആൻഡ് അച്ചു കൊങ്ങക്കൽക്കാർ. അനശ്വര മച്ചാട് തൃശൂർ ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിന് അവസാന സെമി ഫൈനൽ ബർത്തുറപ്പിക്കാൻ ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് സാക്ഷാൽ പാലക്കാട് ജില്ലാ വടംവലി അസോസിയേഷന്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ സുനിൽ പാറശ്ശേരിയുടെ വിസിൽനാദത്തിന് കാഹളം മുഴങ്ങുന്നു. പാലക്കാട് തൃശൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ നടുത്തളം. മലയാളക്കരയുടെ വികസന കുതിപ്പുകൾക്ക് കാതോർത്തുകൊണ്ട് അനന്തപുരിയുടെ വിഴിമാറിൽ വിഴിഞ്ഞം തുറമുഖത്ത് നീലത്തിരമാലകളെ നങ്കൂരമിട്ട് പറന്നിറങ്ങിയ അദാനിയുടെ കപ്പൽ പോലെ ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ രണ്ട് പടക്കപ്പലുകൾ. ആരുടെ കപ്പൽ ഈ കളിത്തട്ടകത്തിൽ മുങ്ങിത്താഴും? ആരുടെ കപ്പൽ വിജയത്തിന്റെ തീരം തൊട്ട് അവസാന സെമി ഫൈനൽ ബർത്തുറപ്പിച്ചുകൊണ്ട് അവസാന നാലിലേക്ക് യോഗ്യതയുറപ്പിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളം. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടക്കളം. ആവേശത്തിന്റെ തീരത്തേക്ക് രണ്ട് ചാമ്പ്യൻ ടീമുകൾ പോരടിക്കുന്നു. ആവേശത്തിന്റെ അവസാന വരതൊട്ട് നടന്നു നീങ്ങാനുറച്ച പാലക്കാടിന്റെ പടക്കുതിരകൾ ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് മുന്നോട്ടോ, അതോ തൃശ്ശിവപ്പേരൂരിന്റെ പോരാളികൾ സാക്ഷാൽ നന്ദപുരം ട്രാവൽസ് ആൻഡ് ശ്രീരുദ്രം സുനീഷ് എർത്ത് സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ അനശ്വര മച്ചാട് തൃശൂർ മുന്നോട്ടോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്ന പോരാട്ടം. കൈയടിച്ച് ചങ്കും കരളും പറിച്ചെടുത്താലും ഈ ചങ്കൂറ്റത്തെ പറിച്ചെടുക്കാൻ ആണായി പിറന്നവൻ ആരുണ്ടടാ എന്ന് ചോദിച്ചാൽ കളിത്തട്ടകം അല്പസമയത്തിനകം ഉത്തരം പറയും, ഞാനുണ്ടടാ എന്ന്. കൈയടിച്ച് ആവേശത്തിന്റെ തീരത്തേക്ക് കെണിയൊരുക്കിയ വേട്ടക്കാരന്റെ ചതി മനസ്സിലാക്കി കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയെ പോലെ എതിരാളിക്ക് മേൽ വിജയത്തിന്റെ കുതിച്ചുചാട്ടം നടത്തി അവസാന സെമി ഫൈനലിലേക്ക് യോഗ്യതയുറപ്പിക്കാവുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഫിക്സറിന്റെ വലയത്തിൽപ്പെട്ട് ഒരുപക്ഷെ അവസാന കൊട്ടിക്കലാശത്തിൽ കണ്ടുമുട്ടേണ്ടവർ. ഫിക്സറിന്റെ വലയത്തിൽപ്പെട്ടുകൊണ്ട് അവസാന ക്വാർട്ടർ ഫൈനൽ ഏറ്റുമുട്ടുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ, പാലക്കാട് തൃശൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച്.
ഒരു വശത്ത് നന്ദവനം ട്രാവൽസ് ആൻഡ് ശ്രീരുദ്രം എർത്ത് സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിന് സമ്മാനിച്ചവർ അനശ്വര മച്ചാട് തൃശൂര്. മറുവശത്ത് ഫിനിക്സ് ബ്രദേഴ്സ് ആൻഡ് ഫാമിലി ആനയടിയൻ പരിത സ്പോൺസർ ചെയ്യുന്ന പാലക്കാടിന്റെ ചാമ്പ്യൻ പോരാളികൾ ഷാഡോസ് കരിയോട്. ഷാഫിയും കുഞ്ഞുമണിയും മണിയുമെല്ലാം അടങ്ങുന്ന പോരാളികൾ അവസാന അടിയും കടന്ന് മത്സരത്തിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത ഷാഡോസ് കരിയോട്. നല്ലൊരു പോരാട്ട വീര്യം കാഴ്ചവെച്ച അനശ്വര മച്ചാട്, നന്ദവനം ട്രാവൽസ് ആൻഡ് ശ്രീരുദ്രം എർത്തുമൂഴ് സ്പോൺസർ ചെയ്ത അനശ്വര മച്ചാട്.
തീർച്ചയായും സ്വീകരിക്കുക. അവർ ആദ്യ സെമി ഫൈനൽ ബർത്തുറപ്പിച്ച് കടന്നുപോയി. വിൻ ബ്രദേഴ്സ് ആറ്റുപുറമെങ്കിൽ സെമി ഫൈനൽ മത്സരത്തിലേക്ക് അവർക്ക് എതിരാളിയെ തിരഞ്ഞെടുക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ഒരു പുറത്ത് KBC Karalmanna Cherpulassery, Achus catering Kunnukkal Kadavu പുതുപുത്തൻ ജേഴ്സി സമ്മാനിച്ചുകൊണ്ട് കടന്നെത്തിയ പാലക്കാടിന്റെ ചാമ്പ്യൻ പടയണിക്കോലങ്ങൾ. ഒരു പുറത്ത് KBC Karalmanna ചെർപ്പുളശ്ശേരിയെങ്കിൽ മറുഭാഗത്ത് ഹാരിസ് ബാബു ASI and Anoop Hitachi സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന റോയൽ സെവൻസ് മണ്ണഴിക്കളം ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കയ്യടിച്ച് തന്നെ സ്വീകരിക്കുക. പച്ചവെള്ളവും പച്ചവെറ്റിലയും പച്ചക്കോവയിൽ കോരിത്തന്ന പെറ്റുമ്മാന്റെ മുറ്റത്തിരുന്ന് ബദർപാട്ടും മാലപ്പാട്ടും കിസ്സപ്പാട്ടും പാടി നിറവണ്ണ ചുണ്ണാമ്പ് ചവച്ചരപ്പിച്ച് ചുണ്ടു ചുവപ്പിച്ച വല്യപ്പമാരുടെ മടിത്തട്ടിൽ കിടന്ന് ഖിലാഫത്ത് സമരത്തെ അടിച്ചമർത്താൻ വന്ന മലബാർ സ്പെഷ്യൽ പോലീസിന്റെ നെഞ്ചകത്ത് അറബനയും ദഫും കൊട്ടി പരാജയപ്പെടുത്തി ഏറെ നാട്ടിലെ പുലിക്കുട്ടികൾ തമ്മിലുള്ളൊരു പോരാട്ടം. റോയൽ സെവൻസ് മണ്ണഴിക്കളം. കൈയടിച്ച് ആവേശത്തിന്റെ തീരത്തേക്ക് പാലക്കാട്ടുകാരൻ സുറ എരകുറിശിയെ ഒന്നാം നമ്പറിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നീലക്കുപ്പായക്കാർ കളിത്തട്ടകത്തിന്റെ ഒരു പുറത്തെങ്കിൽ മറുഭാഗത്ത് പാലക്കാടിന്റെ ചോക്ലേറ്റ് നാമധേയമെന്ന് മലയാളക്കര വാഴ്ത്തിപ്പാടിയ KVC Karalmanna Cherpulassery ടീമുകൾ തമ്മിലുള്ള ആവേശജനമായ അവസാന സെമി ഫൈനൽ ബർത്തുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിച്ച് കടന്നു പോകുന്ന പോരാളികൾ. അവസാന 10 അടികളെ വിജയപഥം ആര് കരസ്ഥമാക്കി സെമി ഫൈനൽ ബർത്തുറപ്പിക്കും, ആര് പരാജയത്തിന്റെ കയ്പുനീര് കണ്ട് ഈ കളിത്തട്ടകത്തോട് വിട പറയുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നേടുന്ന പടക്കളത്തിന്റെ 14 പടകുറുപ്പന്മാരുടെ പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കുന്ന കളിത്തട്ടകം കൈയടിച്ച്.
ഒരു വശത്ത് റോയൽ സെവൻസ് മണ്ണഴിക്കളം, ഹാരിസ് AC Anoop sponsor ചെയ്ത് കുഞ്ഞിന്റെ പടർക്കളത്തിന് സമ്മാനിച്ച മലപ്പുറത്തിന്റെ പുലിക്കുട്ടികളെ റോയൽ സെവൻസ് മണ്ണഴിക്കളം വണ്ടൂര് ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് പാലക്കാടിന്റെ ചോക്ലേറ്റ് ബോയ്സ് KVC Karalmanna. Achus കാറ്ററിംഗിന്റെ പടർക്കളത്തിന് സമ്മാനിക്കുന്ന പോരാളികൾ KVC. അർഷാദും സന്തോഷും ബാബുവുമെല്ലാം അടങ്ങുന്ന പോരാളികൾ ഒരു വശത്ത് പോരടിച്ചു കയറുന്നെങ്കിൽ മറുപുറത്തേക്ക് ഒരു പാലക്കാട്ടുകാരൻ സുരേ ഒന്നാം നമ്പറിൽ കൂട്ടുപിടിച്ചുകൊണ്ട് രണ്ടാം നമ്പറിൽ ജാസ് വണ്ടൂരിന്റെ പൊന്നുവിലയുള്ള മിന്നും താരം നവീനെ എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്നിന്റെ കളിയകത്തട്ടിലേക്ക് എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാർ റോയൽ സെവൻസ് മണ്ണഴിക്കളം മുന്നോട്ട്, KVC Karalmanna മുന്നോട്ട്. കാണികളൊന്ന് കൈയടിച്ച് ആവേശകരമായ പോരാട്ടങ്ങൾ കാണികൾക്ക് സമ്മാനിക്കാൻ ഉറച്ചുകൊണ്ട് 14 കായിക താരങ്ങൾ. കരിമേക്കയുടെ നിറവും ആനഴകിന്റെ അവസാന വാക്കും അളവുകൊണ്ട് അഹങ്കരിക്കുന്ന തമ്പുരാക്കന്മാർക്ക് നിലവുകൊണ്ട് മറുപടി പറയുന്ന ഗജരാജ സാക്ഷാൽ പാമ്പാട് രാജന്റെ ശൗര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ അച്ചൂസ് കേറ്ററിംഗിന്റെ നാമധേയത്തിൽ KVC Karalmanna ചെർപ്പുളശ്ശേരിയുടെ പോരാളികൾ മുന്നോട്ട്. മറുപുറത്തേക്ക് ഹാരിസ് AC Anoop സംയുക്തമായി സ്പോൺസർ ചെയ്തുകൊണ്ട് മലപ്പുറത്തിന്റെ പുലിക്കുട്ടികൾ റോയൽ സെവൻസ് മണ്ണഴിക്കളം മുന്നോട്ട്. കാണികളൊന്ന് കൈയടിച്ച് ഇതല്ലേ കാണികൾ കാണാൻ കാത്തിരുന്ന ആവേശ പോരാട്ടം.
സ്വീകരിക്കുന്ന പടക്കളത്തിൽ പാലക്കാട് മലപ്പുറം ടീമുകളുടെ ആവേശകരമായ ഒരു പെരുമ്പോരാട്ടം. പടനയിച്ച പൂർവികന്റെ പാടം കടന്ന പോർക്കളത്തിൽ നിന്ന് മറവ് വഴിക്കാത്ത തമ്പുരാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് തലതിരിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തുന്നൽ തീർത്ത വടംവലിയുടെ കിരീടമേന്തി പട്ടണത്തിന്റെ മണ്ണിൽ മറ്റൊരു കരിമ്പോരാളികളെ കളമൊരുക്കി അവസാന വരിയിലേക്ക് നടന്നു നീങ്ങുന്നു. അച്ചൂസ് കാറ്ററിംഗ് കൊന്നക്കൽ കടവ് സ്പോൺസർ ചെയ്ത KVC.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. നിന്റെ ടീമാണോ ഇത്? ഇത് നിന്റെ ടീമാണോ? അപ്പുറം നിന്റെ.
ഒരു വശത്ത് മാതാ പന്തലാമ്പാടം സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ പടർകളത്തിന് സമ്മാനിച്ച പാലക്കാടിന്റെ ചാമ്പ്യൻ പോരാളികൾ ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്. മറുപുറത്തേക്ക് നീലയിലും കറുപ്പിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് യുവതാര തോണിപ്പാടം ബി ടീമും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത, പരാജയപ്പെട്ടാൽ ഇതിന്റെ കളിയിൽ നിന്നും 15-ാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയാവുന്ന പോരാട്ടത്തിലേക്ക് 14 കായിക സംഘങ്ങൾ. കാണികളൊന്ന് കൈയടിച്ചുകൊടുത്ത് ആവേശകരമായ പോരാട്ടങ്ങളിലേക്ക് എത്തിച്ചേർന്ന 14 കായിക താരങ്ങൾ. വിജയിച്ചാൽ ഇവിടെ ടൂർണമെന്റിൽ നിലനിൽക്കാം, പരാജയപ്പെട്ടാൽ പടർക്കളത്തിന്റെ 15-ാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ പോരടിക്കുന്ന 14 കായിക സംഘങ്ങൾ. ഒന്ന് കൈയടിച്ച് എതിരാളികളുടെ വമ്പരിയൊന്ന് വകവെക്കാതെ മുമ്പിലേക്ക് കൊമ്പനാണെങ്കിലും ഒന്ന് തച്ചു തകർക്കാൻ കഴിവും കപ്പാസിറ്റിയുമുള്ള പോരാളികളായിക്കൊണ്ട് യുവതാര തോണിപ്പാടത്തിന്റെ ജൂനിയർ പോരാളികൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുവശത്ത് എതിരാളി ശക്തരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വടക്കിൽ പിടിമുറുക്കുന്ന പോരാളികൾ ബബിയും സംഘവും. 7-ാം നമ്പറിൽ ഒരു കോഴിക്കോട്ടുകാരനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന ടീം വടക്കന്റെ കാട് വേലിക്കാട് അവസാന അടിയിലേക്ക്. എന്നാൽ അങ്ങനെയൊന്നും വിട്ടുകൊടുത്ത് മടങ്ങാൻ വന്നവരല്ല ഞങ്ങളെന്ന് ഉത്തമ ബോധ്യത്താൽ വടക്കിൽ പിടിമുറുക്കുന്നു ഫിറോസും സംഘവും. കാണികളൊന്ന് കൈയടിച്ച് അവസാന അടിയിൽ ഇതല്ലേ കാണാൻ കാത്തിരുന്ന പോരാട്ടം. ശ്രീ സുനിൽ പാറശ്ശേരിയുടെ വിസിൽനാദങ്ങൾക്ക് കാതോർക്കുന്ന 14 കായിക സംഘങ്ങൾ. യുവതാര തോണിപ്പാടം മുന്നോട്ട്, ടീം വടക്കന്റെ കാട് വേലിക്കാട് മത്സരം വിജയിച്ചുകൊണ്ട് മാതാ
പുളിക്കാട്ടുമുക്ക് കോഴിക്കോട് ടീമുകൾ തയ്യാറാവുക. അതോടൊപ്പം തന്നെ മാതാ പന്തലാമ്പാടം, സെബി പന്തലാമ്പാടം സ്പോൺസർ ചെയ്യുന്ന യുവ വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്, യുവതാര തോണി അനൂപ് ഹിറ്റാച്ചി സ്പോൺസർ ചെയ്യുന്ന റോയൽ സെവൻസ് മണ്ണഴിക്കുളം, രതീഷ് ചെറുകുന്നം സ്പോൺസർ ചെയ്യുന്ന മോസ്കോ തിരൂർക്കാട്, അച്ചൂസ് കാറ്ററിംഗ് കൊന്നക്കൽ കടവ് സ്പോൺസർ ചെയ്യുന്ന KVC Karalmanna Cherpulassery, MFC Pandikkadavu ടീമുകളെല്ലാം മത്സരങ്ങൾ
കറിവെക്കുന്നതിനായി ഈ കൊല കൊടുക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മണ്ണിലേക്ക് ടാറ്റ സുമോ സ്റ്റാർട്ട് ചെയ്യുന്നു. ഡോറ് തുറക്കുന്നു. 5 100 ഒരു തരം. ടാറ്റ സുമോയുടെ ഡോർ അടച്ച് സ്റ്റാർട്ട് ചെയ്ത് ചാവി ഓഫ് ചെയ്ത്.
14,000-ത്തിന്റെ വാഴക്കൊല വേട്ടേന്റെ പടം. ഇത് മൂത്ത കൊലയുണ്ട്, സാധനം അടിപൊളിയുണ്ട്. 14,000-ത്തിന് നഷ്ടമില്ല.
ഫാമിലി ആൻഡ് അനിയൻ പരുത സ്പോൺസർ ചെയ്യുന്ന ഷാഡോസ് കരിയൂർ.
ഒരു വശത്ത് തൃശ്ശൂർ പേരൂരിന്റെ പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരി. ബേസിൽ മോളത്താൻ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇതിന്റെ പടർകളത്തിന് സമ്മാനിക്കുന്ന പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരിയുടെ പോരാളികൾ കറുപ്പണിഞ്ഞുകൊണ്ട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് സ്വന്തം നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരും കൈയടിക്കാനെന്നും ഉണ്ട് എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന തോണിപ്പാടത്തിന്റെ പടക്കുതിരകൾ യുവധാര തോണിപ്പാടം A team. Medina timbers മാട്ടുമലയുടെ നാമധേയത്തിൽ ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ യുവധാര തോണിപ്പാടം എ ടീം. സാബിത്തും സുനീറും ഷംസുമെല്ലാം അടങ്ങുന്ന പോരാളി. 7-ാം നമ്പറിൽ ഒരു 20 വർഷ പരിചയക്കാരൻ നാസറിനെയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ ഒരു വശത്ത് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് തൃശ്ശിവപേരൂരിന്റെ കളിക്കളത്തിൽ നിന്നും ഇന്ന് പാലക്കാടിന്റെ കളിയങ്കത്തട്ടിലേക്ക് ബേസിൽ മോളത്താന്റെ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ നൻപൻസ് കുട്ടഞ്ചേരി മുന്നോട്ട്. കാണികളൊന്ന് കൈയടിച്ച്, എതിരാളികൾ എത്ര വലിയ ശക്തനാണെങ്കിലും അവനെങ്ങാനും തങ്ങളുടെ കാൽക്കീഴിലേക്ക് വലിച്ചെടുപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള ചാമ്പ്യൻ പോരാളികൾ മദീന ടിമ്പേഴ്സിന്റെ നാമധേയത്തിൽ യുവധാര തോണിപ്പാടം എ ടീമോ അതോ ബേസിലിന്റെ പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരിയോ? അവസാന അടിയിലേക്ക് യുവധാര തോണിപ്പാടം നടന്നു കയറുന്നുവെങ്കിൽ അങ്ങനെയൊന്നും പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ വന്നതല്ല എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരി ഒന്ന് കൈയടിച്ച്
സ്വീകരിക്കുക. ആവേശകരമായ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരു പുറത്ത് നെല്ലിയാമ്പതിയുടെ കുളിർമയും നെല്ലരിയുടെ സമൃദ്ധിയും ആലത്തൂർ ഗായത്രിപ്പുഴയുടെ ഓളങ്ങളും തഴുകിത്തലോടുന്ന മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന പോരാളികൾ യുവധാര തോണിപ്പാടം ആലത്തൂർ. എന്നാൽ മറുഭാഗത്ത് കുട്ടഞ്ചേരി തൃശൂരിന്റെ പോരാളികൾ അവസാന വരയിൽ നിന്നും മത്സരത്തിന്റെ തങ്ങൾക്ക് അനുകൂലമാക്കി നേടിയെടുക്കുന്നു.
വിസിലടിക്കല്, വിസിലടിക്കല്.